ഓക്കെ, ഗോയിങ് ലൈവ് കാണിക്കണ്ട, നോക്കൂ. ഹലോ, ഹായ് ഫ്രണ്ട്സ്, കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഓക്കെ, ആക്ച്വലി നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ലൈവ് ആണ്. അപ്പൊ എനിക്ക് ടെക്നിക്കലി കുറച്ച് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും ഒന്ന് ഇതാക്കുക. ഞാൻ എന്താണെന്നറിയോ, ഇങ്ങനെ ആണ് ഓഡിബിൾ ആണല്ലേ? ഓക്കെ, അപ്പം ഞാൻ ആക്ച്വലി ഇങ്ങനെ ഒരു ഫസ്റ്റ് ലൈവ് പെട്ടെന്ന് ഇന്ന് തന്നെ കയറാനുള്ള മെയിൻ റീസൺ എന്താന്ന് വെച്ചാല് സെറ്റിന്റെ ഫൈനൽ ആൻസർ കീ വന്നു. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറേ സംശയങ്ങൾ ചോദിക്കുന്നു കുട്ടികള്. അതിൽ പലർക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ മാർക്ക് അറിയുന്നില്ല. എല്ലാവരും ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസിനെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ആ രീതിയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ എനിക്കിപ്പോ നിങ്ങൾക്ക് ഈ സ്ക്രീൻ ഷെയർ ചെയ്യാനൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ ടെക്നിക്കലി ഞാൻ റെഡി ആവാത്തത് കൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. പറയുന്നത് ഞാൻ പറയുന്ന സബ്ജക്റ്റുകാർക്ക് മാത്രമാണ് ആൻസർ കീ വന്നതില് നിങ്ങൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കുമ്പം എന്തെങ്കിലും രീതിയിലുള്ള മാറ്റം വരാറുള്ളൂ. അത് മൂന്നേ മൂന്ന് സബ്ജക്റ്റുകാരാണ് മെയിൻലി നോക്കേണ്ടത്. അതായത് മെയിനായി എഴുതുന്ന മൂന്ന് പേര് ഇംഗ്ലീഷ്, മലയാളം ആൻഡ് മാത്സ്. ഒന്നുകൂടി പറയാം, English SET English January two thousand twenty five എഴുതിയ ഒരു കുട്ടിയാണോ നിങ്ങൾ? മലയാളം എഴുതിയവരാണോ? മാത്സ് എഴുതിയതാണെങ്കിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ടോട്ടൽ മാർക്കിൽ വരാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ബാക്കി സബ്ജക്റ്റുകാരായിട്ടുള്ള ബോട്ടണി, കെമിസ്ട്രി, എക്കണോമിക്സ്, അതുപോലെ തന്നെ ഫിസിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, ബയോടെക്നോളജി, ഇത്രയും സബ്ജക്റ്റുകാർക്ക് ആൻസർ കീയിൽ കറക്ഷൻ വന്നിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും നിങ്ങളെ എന്ത് ചെയ്യില്ല, നിങ്ങളുടെ ഗ്രാൻഡ് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് സംശയം വരത്തില്ല. റീസൺ ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ സബ്ജക്ട് പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ പോലും ക്യാൻസൽ ചെയ്ത് പോയിട്ടില്ല. കറക്ഷൻ വന്നിട്ടുണ്ട്. കറക്ഷൻ വന്നതെല്ലാം നിങ്ങൾ നോക്കണം. ചിലപ്പോൾ നിങ്ങൾ എഴുതിയ എ എന്ന ആൻസർ കറക്റ്റ് ചെയ്തിട്ട് ബി ആയിട്ട് വന്നിരിക്കാം. ആ കറക്ഷൻ നിങ്ങളുടെ ആൻസർ കീയിൽ നോക്കുക. നമ്മൾ വേദനയോടെ ആണെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഇനി ഈ ആൻസർ കീയിൽ ഒരു ചേഞ്ചും വരില്ല. മാക്സിമം പോയാൽ മൂന്ന് ദിവസം അതിനകത്ത് റിസൾട്ട് പബ്ലിഷ് ചെയ്യും എൽ ബി എസ്. ഇത്രയും നാളും കണ്ടുവന്നതനുസരിച്ച് മാക്സിമം മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് വരും. അപ്പൊ ഈ ഒരു ആൻസർ കീയിൽ ഇനി നിങ്ങൾ ഒരു മാറ്റവും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇത് അവരുടെ ഫൈനൽ ആൻസർ കീ ആണ്. നമുക്കറിയാം ജനറൽ പേപ്പറിൽ നമ്മൾ വിചാരിച്ച പല ക്വസ്റ്റ്യൻസും കറക്റ്റ് ആയിട്ട് വന്നിട്ടില്ല. എങ്കിൽ പോലും ഇനി ഞാൻ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ബോട്ടണിക്കാർക്ക് ബോട്ടണി സബ്ജക്റ്റിൽ ഒരു ക്വസ്റ്റ്യൻ പോലും എലിമിനേറ്റ് ചെയ്തിട്ടില്ല. അതായത് ആൻസർ കീയിൽ എക്സ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു എന്നാണ് അർത്ഥം.
ഓക്കെ, അപ്പൊ എക്സ് വരാത്ത ഒരു സബ്ജക്റ്റ് ആണ് ബോട്ടണി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് വരില്ല, അവിടെ സാധാരണ രീതിയിൽ നിങ്ങളൊരു ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഫസ്റ്റ് പേപ്പറിൽ നാൽപ്പത് ശതമാനവും സെക്കൻഡ് പേപ്പറിൽ നാൽപ്പത് ശതമാനവും ഗ്രാൻഡ് ടോട്ടൽ നാൽപ്പത്തെട്ട് ശതമാനവും വേണം. കെമിസ്ട്രിക്കാർക്കും അതുപോലെയാണ്, എക്കണോമിക്സുകാർക്കും അതുപോലെയാണ്. ഇനി ഇംഗ്ലീഷ് സബ്ജക്റ്റുകാർ ശ്രദ്ധിക്കുക. ഇംഗ്ലീഷ് സബ്ജക്റ്റുകാരെ സംബന്ധിച്ച് ജനറൽ പേപ്പറിൽ നൂറ്റി ഇരുപത് മാർക്ക് തന്നെയാണ്, കാരണം അവിടെ ഒരു ക്വസ്റ്റ്യൻ പോലും ക്യാൻസൽ ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങളുടെ സബ്ജക്റ്റിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇംഗ്ലീഷിൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഞാൻ ആ ഫൈനൽ ആൻസർ കീ ചെക്ക് ചെയ്തു. അപ്പൊ അതില് ഇംഗ്ലീഷിൽ ഒരു മിനിറ്റ് ഞാൻ ഒന്നുകൂടി വെരിഫൈ ചെയ്തോട്ടെ. ഇംഗ്ലീഷില് എന്റെ കറക്റ്റ് ആണെങ്കിൽ അതെ, മൂന്ന് ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളുടെ സബ്ജക്ട് നൂറ്റി പതിനേഴ് മാർക്കിലായിരിക്കും ചോദിക്കുക. അതായത് ആ മൂന്ന് മാർക്ക് വരില്ല. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് മൂന്ന് ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് ആ മൂന്ന് മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അങ്ങനെയല്ല കാൽക്കുലേറ്റ് ചെയ്യുക. ഗ്രാൻഡ് ടോട്ടൽ ജനറൽ പേപ്പർ നൂറ്റി ഇരുപതും ഇംഗ്ലീഷ് നൂറ്റി പതിനേഴും അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്. സാധാരണ ഇരുന്നൂറ്റി നാൽപ്പതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിൽ കാൽക്കുലേറ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു കുട്ടിക്ക് ക്വാളിഫൈ ചെയ്യാൻ നൂറ്റി പതിമൂന്ന് പോയിന്റ് ഏഴ് ആറ് മാർക്കാണ് വേണ്ടി വരിക. എത്രയാണ്? ജനറൽ കാറ്റഗറിയിലാണ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇംഗ്ലീഷ് ഇത്തവണ എഴുതിയവരാണെങ്കിൽ നൂറ്റി പതിമൂന്ന് പോയിന്റ് ഏഴ് ആറ് മാർക്കും O B C non creamy layer certificate submit ചെയ്ത നോൺ ക്രിമിലെയർ കാറ്റഗറിയിൽ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്കും എന്ത് ചെയ്യണം, എന്താ വേണ്ടത്? അവർക്ക് സാധാരണ ജനറൽ പേപ്പറിന്റെ ജനറൽ കാറ്റഗറിയുടെ മാർക്ക് വേണം. ഇപ്പൊ ഇംഗ്ലീഷ് ഒ ബി സി ആണെങ്കിൽ നൂറ്റി ആറ് പോയിന്റ് ആറ് അഞ്ച് മാർക്കാണ് വേണ്ടത്. ഇനി S C S T or P H category ആണെങ്കിൽ സെറ്റ് ഇംഗ്ലീഷിന് തൊണ്ണൂറ്റിനാല് പോയിന്റ് എട്ട് മാർക്കാണ് വേണ്ടത്. ഒന്നുകൂടി പറയാം ഞാൻ, ഇംഗ്ലീഷ് ഇത്തവണ എഴുതിയ കുട്ടികൾക്ക് ജനറൽ കാറ്റഗറി ആണെങ്കിൽ നൂറ്റി പതിമൂന്ന് പോയിന്റ് ഏഴ് ആറ് മാർക്ക് ഇപ്പോഴത്തെ പുതിയ റെക്ടിഫൈഡ് ആൻസർ കീ വെച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റ് ക്വാളിഫൈഡ് ആയി. ഒ ബി സി ആണെങ്കിൽ നൂറ്റി ആറ് പോയിന്റ് ആറ് അഞ്ച് മാർക്കും എസ് സി എസ് ടി ആണെങ്കിൽ നയൻറ്റി ഫോർ പോയിന്റ് എയ്റ്റ് മാർക്സും ആണ് വേണ്ടത്. ഇനി മലയാളംകാർക്ക് ജനറൽ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യനും ക്യാൻസൽ ചെയ്യാത്തതുകൊണ്ട് നൂറ്റി ഇരുപതും സബ്ജക്റ്റിൽ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തതുകൊണ്ട് നൂറ്റി പത്തൊൻപത് മാർക്കും ഗ്രാൻഡ് ടോട്ടൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ആകുന്ന സമയത്ത് ജനറൽ കാറ്റഗറി മലയാളംകാർക്ക് നൂറ്റി പതിനാല് പോയിന്റ് ഏഴ് രണ്ട് മാർക്ക് വേണം. നൂറ്റി പതിനാല് പോയിന്റ് ഏഴ് രണ്ട് മാർക്ക്. പോയിന്റ് വളരെ കൃത്യമാണ്. എൽ ബി എസ് ഒരു കാരണവശാലും അത് അങ്ങോട്ട് റൗണ്ട് ഓഫ് ചെയ്യൊന്നുമില്ല.
O B C non creamy layer ആളുകളാണെങ്കിൽ നൂറ്റി ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് മാർക്ക് വേണം. S C or S T or P H category ആണെങ്കിൽ ninety five point six marks വേണം ആർക്ക്? മലയാളം കാറ്റഗറിക്ക്. ഓക്കെ, ആ സുവോളജിക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പൊ നിങ്ങളുടെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ആൻസർ കീ എന്ന് പറയുന്നത് നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നില്ലേ, അത് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. സുവോളജിക്കാർ ആസ് യൂഷ്വൽ ജനറൽ കാറ്റഗറി നാൽപ്പത്തെട്ട് ശതമാനം വേണം, ഒ ബി സി നാൽപ്പത്തഞ്ച്, എസ് സി എസ് ടി നാൽപ്പത് ശതമാനം ഗ്രാൻഡ് ടോട്ടൽ വാങ്ങണം. ഇനി മാത്സുകാരെ സംബന്ധിച്ച് വല്ലാത്തൊരു മാറ്റമാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് ക്വസ്റ്റ്യനോളമാണ് കറക്ഷൻ വന്നിരിക്കുന്നത്. അതിൽ മൂന്ന് ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. സോ അവർക്ക് മാത്സുകാരുടെ പ്രത്യേകത എന്താ? ഒരു ക്വസ്റ്റ്യന് ഒന്നര മാർക്കാണ്. അതുകൊണ്ട് ജനറൽ പേപ്പറിലെ നൂറ്റി ഇരുപതും മാത്സ് പേപ്പറിലെ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മാർക്കിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അങ്ങനെ grand total two thirty five point ഫൈവിലാണ് calculate ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ മാത്സുകാർക്ക് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ടു തേർട്ടി ഫൈവ് പോയിന്റ് ഫൈവില് one thirteen point zero four mark കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ക്വാളിഫൈ ചെയ്യാം. എത്രയാണ്? One thirteen point zero four. O B C ആണെങ്കിൽ നൂറ്റി അഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് അഞ്ച് മാർക്കാണ്. SET maths O B C non creamy layer ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് അഞ്ച് മാർക്ക് വേണം. S C S T P H candidates ആണെങ്കിൽ ninety four point two zero mark ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തവണത്തെ സെറ്റ് ക്വാളിഫൈ ചെയ്യാം. സാധാരണ ഫൈനൽ ആൻസർ കീ വന്ന് next day or maximum three to five ഡേയ്സിൽ റിസൾട്ട് വരും. ഇത് ഇത്രയും നാള് വൈകി answer key final answer key വന്നതുകൊണ്ട് നമുക്ക് മാക്സിമം മൂന്ന് ദിവസമൊക്കെ വേണ്ടൂ, അതിനുള്ളിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. ഓക്കെ, ക്ലിയർ ആയോ? ഇനി ബയോടെക്നോളജി ആണെങ്കിലും ടു തേർട്ടി നയനിലാണ് കാൽക്കുലേറ്റ് ചെയ്യുക. മലയാളത്തിന്റെ മാർക്ക് പറഞ്ഞതുപോലെ തന്നെയാണ്. ജനറലില് എന്നോട് പലരും ചോദിച്ചത് ഇതായിരുന്നു, മിസ്സേ നമ്മൾ കറക്ഷൻ കൊടുത്ത കുറെ ക്വസ്റ്റ്യൻസ് വന്നില്ലല്ലോ എന്ന്. അതിനിപ്പോ എനിക്ക് പറയാൻ പറ്റുന്ന ഉത്തരം നമുക്ക് മാക്സിമം കൊടുക്കാനേ പറ്റുള്ളൂ. അത് അവര് കറക്റ്റ് ചെയ്യാത്തത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. ജനറൽ പേപ്പറിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത രണ്ട് ക്വസ്റ്റ്യൻ ഒന്നും കറക്ഷൻ വന്നില്ല. അത് ശരിക്കും കറക്ഷൻ വരേണ്ട ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്? ഞാൻ ഈ മാർക്ക് പറഞ്ഞത് ഞാൻ എന്റെ ടെലിഗ്രാം ചാനലിൽ കറക്റ്റ് ആയിട്ട് ഓരോ സബ്ജക്റ്റുകാർക്കും എത്ര മാർക്ക് വേണം എന്നത് അതിനകത്ത് ഇട്ടേക്കാം. എന്റെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ ഇതിൽ പിൻ ചെയ്ത് വെക്കാം. ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഷുവർ ആയിട്ട് ജോയിൻ ചെയ്യൂ. അതിൽ ഞാൻ ഈ സെറ്റിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ ഇതെന്റെ ഫസ്റ്റ് ലൈവ് ആണ്. എനിക്ക് ഈ കുട്ടികളെ മിസ്ലീഡ് ചെയ്യപ്പെടുന്ന പോലെ തോന്നി. പലരും പല അഭിപ്രായങ്ങളാ പറയുന്നത്. ആ ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തത് കൊണ്ട് ഇതിന്റെ മാർക്ക് എനിക്ക് കിട്ടും എന്നുള്ള ഓവർ എക്സ്പെക്ടേഷനിലൊക്കെ കുറച്ച് മെസ്സേജസ് ഞാൻ കണ്ടു. അപ്പൊ അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് എന്റെ പരിമിതമായ ടെക്നിക്കൽ നോളേജ് വെച്ചിട്ട് ഞാനൊരു ലൈവ് കയറിയത്. അപ്പൊ അതിന് അതിൻ്റെതായ എന്താ പറയാ പോരായ്മകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷെ എന്റെ ഉദ്ദേശം നിങ്ങളിലേക്ക് കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരു വിധത്തിൽ നടന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ ഓക്കെ അല്ലേ? അപ്പം ലൈവ് കണ്ടവര് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് എത്തിക്കുക, മിസ്ലീഡ് ചെയ്യപ്പെടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാർക്ക് കൃത്യമായി എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇതിന്റെ സംശയം എപ്പോഴാണെന്നറിയോ കൂടുതൽ വരിക? റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ പോയിന്റ് സെവൻ സെവൻ എന്നൊക്കെ പറഞ്ഞ് മാർക്ക് കാണും. ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തു എന്നുള്ള സംശയങ്ങൾ വരും. അപ്പം ഈ ഇത്തവണ SET EXAM എഴുതിയ എല്ലാവർക്കും റിസൾട്ട് നോക്കുന്ന സമയത്ത് പാസ്ഡ് എന്ന് പറഞ്ഞ് വളരെ സന്തോഷം തരുന്ന റിസൾട്ട് ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ചാനൽ നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് വേണ്ടി മാത്രം തുടങ്ങിയ ഒരു ചാനലാണ്. നിങ്ങളിലേക്ക് ഇങ്ങനത്തെ സാധാരണ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ തുടങ്ങിയ ഒരു ചാനലാണ്. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വളരാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ടോ ലൈവ് ആയിട്ടൊക്കെ വീണ്ടും കാണാം. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പൊ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്റെ നമ്പർ ഞാൻ ഈ ഒരു നമ്മുടെ ചാനലിൽ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട് വീഡിയോയില്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ചോദിച്ചോളൂ. ഷുവർ ആയിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. കാരണം സെറ്റ് എത്രത്തോളം കഷ്ടപ്പെട്ട് പഠിച്ച് എത്ര എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോരുത്തരും ചെയ്യുന്നത് എന്നുള്ളത് എനിക്കറിയാം. കാരണം ഞാനും സെറ്റ് ക്വാളിഫൈ ചെയ്തത് അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയാണ്. സോ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യൂ, ഷുവർ ആയിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം വളരെ സമാധാനം എനിക്ക് നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും എത്തിക്കാൻ സാധിച്ചതിൽ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് വീണ്ടും കാണാം. Thank you.